Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് ഉപകാരപ്രദമായേക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2023-ലെ ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111. 2023-ലെ ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ലോഗോ പച്ചക്കുതിര. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ലോഗോ പച്ചക്കുതിര. സ്കൂളുകളിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണം നിർബന്ധമാക്കിയ സംസ്ഥാനം kerala. സ്കൂളുകളിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണം നിർബന്ധമാക്കിയ സംസ്ഥാനം kerala. വരയാടിനെ സംരക്ഷിക്കാനായി പ്രോജക്ട് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്. വരയാടിനെ സംരക്ഷിക്കാനായി പ്രോജക്ട് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമാണ് വരയാട്. kerala ത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. kerala ത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 5000 റൺസ് നേടിയ ആദ്യത്തെ kerala താരം രോഹൻ പ്രേം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 5000 റൺസ് തികച്ച ആദ്യത്തെ kerala താരം രോഹൻ പ്രേം. നിത്യലളിത kpsc ലളിതയുടെ അഭിനയ ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ശാരദക്കുട്ടി. നിത്യലളിത kpsc ലളിതയുടെ അഭിനയ ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ശാരദക്കുട്ടി. അലെപ്പോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിറിയ. അലെപ്പോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിറിയ. ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല രേഖ മ്യൂസിയം സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല രേഖ മ്യൂസിയം സ്ഥാപിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ kerala ത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡിന് അർഹനായത് രോഹൻ പ്രേം. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ kerala ത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡിന് അർഹനായത് രോഹൻ പ്രേമാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ആദ്യമായി 5000 റൺസ് തികച്ച താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയതും രോഹൻ പ്രേമാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ kerala ത്തിനായി 5000 റൺസ് തികച്ച ആദ്യത്തെ താരം എന്ന റെക്കോർഡിന് അർഹനായതും രോഹൻ പ്രേമാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ kerala ത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡിന് അർഹനായതും രോഹൻ പ്രേം തന്നെയാണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കേരളത്തിനായി 5000 റൺസ് തികച്ച ആദ്യത്തെ താരം, ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം എന്ന റെക്കോർഡുകൾക്ക് അർഹനായത് രോഹൻ പ്രേമാണ്. ലഹരി വിരുദ്ധ പ്രചാരണത്തിനായി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ സർവീസ് സ്കീമും ചേർന്ന് പുറത്തിറക്കുന്ന പാവ കില്ലാടി പാവ. ലഹരി വിരുദ്ധ പ്രചാരണത്തിനായി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ സർവീസ് സ്കീമും ചേർന്ന് പുറത്തിറക്കുന്ന പാവയാണ് കില്ലാടി പാവ. ചണ്ഡീഗഡ് വിമാനത്താവളത്തിന്റെ പുതിയ പേര് ഷഹീദ് ഭഗത് സിംഗ് എയർപോർട്ട്. ചണ്ഡീഗഡ് വിമാനത്താവളത്തിന്റെ പുതിയ പേര് ഷഹീദ് ഭഗത് സിംഗ് എയർപോർട്ട്. 5 ലോകകപ്പുകളിൽ ഗോൾ നേടുന്ന ആദ്യത്തെ പുരുഷ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. 5 ലോകകപ്പുകളിൽ ഗോൾ നേടുന്ന ആദ്യത്തെ പുരുഷ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. ന്യൂഡൽഹിയിലെ രാജ്പഥിന് നൽകിയിട്ടുള്ള പുതിയ പേര് കർത്തവ്യ പഥ്. ന്യൂഡൽഹിയിലെ രാജ്പഥിന് നൽകിയിട്ടുള്ള പുതിയ പേരാണ് കർത്തവ്യ പഥ്. സച്ചിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത സ്റ്റേഡിയം വാങ്കഡെ സ്റ്റേഡിയം, മുംബൈ. സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതിമ അടുത്തിടെ അനാച്ഛാദനം ചെയ്തത് മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ്. 95ാമത് ഓസ്കാർ പുരസ്കാര ചടങ്ങിൽ അവതാരകയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ദീപിക പദുക്കോൺ. 95ാമത് ഓസ്കാർ പുരസ്കാര ചടങ്ങിൽ അവതാരികയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരമാണ് ദീപിക പദുക്കോൺ. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി നവകിരണം. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയാണ് നവകിരണം. അർഹതപ്പെട്ട ഓരോ കുടുംബത്തിനും 15 ലക്ഷം രൂപ വീതമാണ് പദ്ധതി തുകയായി നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് 2023 അർഹനായത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് 2023 അർഹനായത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. ഇന്ത്യയിൽ ക്യാമ്പസ് നിർമ്മിക്കുന്ന ആദ്യ വിദേശ സർവകലാശാല ഡീക്കിംഗ് യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ ക്യാമ്പസ് നിർമ്മിക്കുന്ന ആദ്യത്തെ വിദേശ സർവകലാശാലയാണ് ഡീക്കിംഗ് യൂണിവേഴ്സിറ്റി. ശിവമോഗ വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? കർണാടകം. അടുത്തിടെ കർണാടകത്തിൽ നിലവിൽ വന്ന പുതിയ വിമാനത്താവളമാണ് ശിവമോഗ വിമാനത്താവളം. ശിവമോഗ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്.
2023-ലെ മാർക്കോണി പുരസ്കാര ജേതാവ് ഹരി ബാലകൃഷ്ണൻ. 2023-ലെ മാർക്കോണി പുരസ്കാര ജേതാവ് ഹരി ബാലകൃഷ്ണനാണ്. വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കണ്ടുപിടുത്തങ്ങൾക്ക് അമേരിക്കയിലെ മാർക്കോണി സൊസൈറ്റി നൽകി വരുന്ന പുരസ്കാരമാണ് മാർക്കോണി പുരസ്കാരം. 2023-ലെ മാർക്കോണി പുരസ്കാര ജേതാവ് ഹരി ബാലകൃഷ്ണനാണ്. 2023-ലെ ഫിഫ പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സിയാണ്. 2023-ലെ ഫിഫ പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സിയാണ്. മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അലക്സിയ പുട്ടെല്ലസ് ആണ്. 2023-ലെ ഫിഫ പുരസ്കാരത്തിലെ മികച്ച പുരുഷ താരം ലയണൽ മെസ്സി, മികച്ച വനിതാ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് അലക്സിയ പുട്ടെല്ലസ് ആണ്. മൊബൈൽ ഗെയിമുകളുടെയും അശ്ലീല സൈറ്റുകളുടെയും അടിമകളായ കുട്ടികളെ കൗൺസിലിംഗിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി kerala പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ഡി ഡാഡ്. മൊബൈൽ ഗെയിമുകളുടെയും അശ്ലീല സൈറ്റുകളുടെയും അടിമകളായ കുട്ടികളെ കൗൺസിലിംഗിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി kerala പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് D dad. Digital de addiction എന്നതാണ് ഡി ഡാഡ് എന്നതിന്റെ പൂർണ്ണരൂപം. ഡിജിറ്റൽ ഡി അഡിക്ഷൻ എന്നതാണ് ഡി ഡാഡ് എന്നതിന്റെ പൂർണ്ണരൂപം. 2023-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. 2023-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് പ്രഭാവർമ്മയാണ്. ഉപഭോക്താക്കളുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ലളിതമാക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച കേന്ദ്രീകൃത പോർട്ടലാണ് പ്രവാഹ്. ഉപഭോക്താക്കളുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ലളിതമാക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആരംഭിച്ച കേന്ദ്രീകൃത പോർട്ടലാണ് പ്രവാഹ്. ഇനി നമുക്ക് പഠിച്ച ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. 2023-ലെ ആഗോള വിശപ്പ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 111. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ലോഗോ പച്ചക്കുതിര. സ്കൂളുകളിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണം നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളം. വരയാടിനെ സംരക്ഷിക്കാനായി പ്രോജക്ട് നീലഗിരി താർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാട്. കേരളത്തിലെ മുഴുവൻ നഗരസഭകളിലും ഡിജിറ്റൽ സേവനങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി കെ സ്മാർട്ട്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 5000 റൺസ് നേടിയ ആദ്യത്തെ kerala താരം രോഹൻ പ്രേം.
ഇന്ത്യയിലെ ആദ്യത്തെ താളിയോല രേഖാ മ്യൂസിയം സ്ഥാപിതമായത് തിരുവനന്തപുരത്ത്. നിത്യലളിത KPSC ലളിതയുടെ അഭിനയ ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് എസ് ശാരദക്കുട്ടി. അലപ്പോ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് സിറിയയിൽ. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ കേരളത്തിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമെന്ന റെക്കോർഡിന് അർഹനായത് രോഹൻ പ്രേം. ലഹരി വിരുദ്ധ പ്രചാരണത്തിനായി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പും നാഷണൽ സർവീസ് സ്കീമും ചേർന്ന് പുറത്തിറക്കുന്ന പാവ കില്ലാടി പാവ. ചണ്ഡീഗഡ് വിമാനത്താവളത്തിന്റെ പുതിയ പേര് ഷഹീദ് ഭഗത് സിംഗ് എയർപോർട്ട്. 5 ലോകകപ്പുകളിൽ ഗോൾ നേടുന്ന ആദ്യത്തെ പുരുഷ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. 95ാമത് ഓസ്കാർ പുരസ്കാര ചടങ്ങിൽ അവതാരികയായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ദീപിക പദുക്കോൺ. ന്യൂഡൽഹിയിലെ രാജ്പഥിന് നൽകിയിട്ടുള്ള പുതിയ പേര് കർത്തവ്യ പഥ്. സച്ചിൻ ടെണ്ടുൽക്കറുടെ പ്രതിമ അനാച്ഛാദനം ചെയ്ത സ്റ്റേഡിയം മുംബൈ വാങ്കഡെ സ്റ്റേഡിയം. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതി നവകിരണം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമഗ്ര സംഭാവന പുരസ്കാരത്തിന് 2023-ൽ അർഹനായത് പയ്യന്നൂർ കുഞ്ഞിരാമൻ. ഇന്ത്യയിൽ ക്യാമ്പസ് നിർമ്മിക്കുന്ന ആദ്യത്തെ വിദേശ സർവകലാശാല ഡീക്കിംഗ് യൂണിവേഴ്സിറ്റി. ശിവമോഗ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിൽ. 2023-ലെ മാർക്കോണി പുരസ്കാര ജേതാവ് ഹരി ബാലകൃഷ്ണൻ. 2023-ലെ ഫിഫ പുരസ്കാരത്തിൽ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സി. മൊബൈൽ ഗെയിമുകളുടെയും അശ്ലീല സൈറ്റുകളുടെയും അടിമകളായ കുട്ടികളെ കൗൺസിലിംഗിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി kerala പോലീസ് ആരംഭിച്ച പദ്ധതി ഡി ഡാഡ്. 2023-ലെ കടമ്മനിട്ട പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. ഉപഭോക്താക്കളുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ലളിതമാക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി RBI ആരംഭിച്ച കേന്ദ്രീകൃത പോർട്ടൽ പ്രവാഹ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.